1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് ഇന്ത്യ നടത്തിയ സഹായങ്ങളും ത്യാഗങ്ങളും വിസ്മരിച്ച് കുറ്റപ്പെടുത്തലുകളുമായി ബംഗ്ലാദേശ് നേതാക്കൾ രംഗത്ത് വന്നു. യുദ്ധത്തിലെ വിജയം ബംഗ്ലാദേശിന്റേതാണ് എന്നുവരെ നേതാക്കൾ അവകാശപ്പെട്ടു. ഇന്ത്യ യുദ്ധത്തിലെ വെറും സഖ്യകക്ഷി മാത്രമായിരുന്നെന്നും അതിനപ്പുറത്തേക്കൊന്നുമില്ലെന്നുമാണ് കുറ്റപ്പെടുത്തൽ. ബംഗ്ലാദേശിന്റെ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനസിന്റെ നിയമോപദേശകനായ ആസിഫ് നസറുള്ളയുടേതാണ് ഈ വിമർശനം. ബംഗ്ലാദേശിലെ പ്രബലനായ വിദ്യാർത്ഥി നേതാവായ ഹസ്നത്ത് അബ്ദുള്ള ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അംഗം എന്നിവരുൾപ്പെടെയാണ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും നേരിട്ടിട്ടുള്ള ഭീഷണിയാണ് വിദ്യാർത്ഥി നേതാക്കളിൽ ഒരാൾ സന്ദേശം അവതരിപ്പിച്ചത്. ഭീഷണിയായിട്ടാണ്. ഡിസംബർ 16-ാം തീയതി ആചരിക്കുന്ന വിജയ് ദിവസ് 1972-ലെ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ നിർണായകമായ വിജയത്തെയാണ് അനുസ്മരിക്കുന്നത്. ഇത് കിഴക്കൻ പാകിസ്ഥാനെ ഇസ്ലാമാബാദിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും ബംഗ്ലാദേശിന്റെ പിറവിക്കും കാരണമായി. ഇന്ന് വിജയ് ദിവസിൽ നിർണായക വിജയം ഉറപ്പാക്കിക്കൊണ്ട് 1971-ൽ ഇന്ത്യയെ ആത്മാർത്ഥമായി സേവിച്ച എല്ലാ ധീര ജവാന്മാർക്കും ഞങ്ങൾ ഹൃദയംഗമായ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവരുടെ വീര്യവും അർപ്പണബോധവും രാഷ്ട്രത്തിന് മഹത്തായ അഭിമാനമായി നിലകൊള്ളുന്നു. അവരുടെ ത്യാഗവും അചഞ്ചലമായ ആത്മാവും എല്ലാ കാലത്തും നിലനിൽക്കും. ജനങ്ങളുടെ ഹൃദയത്തിലും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലും ഇന്ത്യ അവരുടെ ധൈര്യത്തെ അഭിവാദ്യം ചെയ്യുകയും അവരുടെ അജയ്യതയെ ഓർക്കുകയും ചെയ്യുന്നു എന്ന് പ്രധാനമന്ത്രി മോദി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയെ തള്ളി നേതാക്കൾ എത്തുന്നത്. ഞാൻ ശക്തമായി പ്രതിഷേധിക്കുന്നു. 1971 ഡിസംബർ 16-ാം തീയതി ബംഗ്ലാദേശിന്റെ വിജയ ദിനമായിരുന്നു. ഈ വിജയത്തിൽ ഇന്ത്യ ഒരു സഖ്യകക്ഷിയായിരുന്നു, അതിൽ കൂടുതലൊന്നുമില്ല. ആസിഫ് നസറുള്ള ഫേസ്ബുക്കിൽ കുറിച്ചു. ഇസ്കോൺ നിരോധിക്കണമെന്നും ജയിലിൽ കഴിയുന്ന ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസ് പ്രഭുവിനെ തൂക്കിലേറ്റണമെന്നും ഹസനത്ത് അബ്ദുള്ള നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ബംഗ്ലാദേശിന്റെ വിമോചന യുദ്ധമാണ്. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് യുദ്ധം നടന്നത്. എന്നാൽ ഇത് ഇന്ത്യയുടെ യുദ്ധവും നേട്ടവുമാണ് എന്ന് മോദി അവകാശപ്പെട്ടു. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ ബംഗ്ലാദേശിന്റെ അസ്തിത്വത്തെ പൂർണ്ണമായും അവഗണിച്ചു. അബ്ദുള്ള ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഇന്ത്യ ഈ സ്വാതന്ത്ര്യം തങ്ങളുടെ സ്വന്തം വിജയമായി അവകാശപ്പെടുമ്പോൾ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും നേരെയുള്ള നേരിട്ടിട്ടുള്ള ഭീഷണിയാണ്. ഞാനതിനെ അങ്ങനെയാണ് കാണുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ നിന്നുള്ള ഈ ഭീഷണിക്കെതിരെ നമ്മുടെ പോരാട്ടം തുടരേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ പോരാട്ടം തുടരണമെന്നും അബ്ദുള്ള കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ senior joint secretary general Ruhul Kabir Rizvi കഴിഞ്ഞ ആഴ്ച ജയ്പൂരിലെ ജയ്പൂരി ബെഡ്ഷീറ്റ് കാത്തിരിക്കുകയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ആസിഫ് നസറുല്ല, ഹസരത്ത് അബ്ദുള്ള എന്നിവർക്കൊപ്പം നരേന്ദ്രമോദിയുടെ പോസ്റ്റിനെ അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. BNPയുടെ ഫോറിൻ റിലേഷൻസ് കമ്മിറ്റി അംഗം ഇഷ്റാഖ് ഹുസൈൻ പ്രധാനമന്ത്രി മോദിയുടെ പോസ്റ്റിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് വിശേഷിപ്പിച്ചു. ഡിസംബർ 16-ാം തീയതി ബംഗ്ലാദേശിന്റെ വിജയ ദിനത്തിൽ നരേന്ദ്രമോദി നടത്തിയ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രസ്താവനയെ ഞാൻ ശക്തമായി അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നു എന്നും മോദിയുടെ വാക്കുകൾ നമ്മുടെ വിമോചന യുദ്ധത്തെയും പരമാധികാരത്തെയും രക്തസാക്ഷികളെയും നമ്മുടെ അന്തസ്സിനെയും തുരങ്കം വയ്ക്കുന്നു എന്നും ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന് ഇത്തരം നീക്കങ്ങൾ സഹായകമാകില്ല എന്നും BNP നേതാവ് ഹുസൈൻ എക്സിലൂടെ അറിയിച്ചു. ഇന്ത്യയുടെ അസ്തിത്വത്തെ ബാധിക്കുന്ന രൂപത്തിൽ ബംഗ്ലാദേശ് എന്നല്ല, ആര്, ഏത് രാജ്യക്കാർ ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് പ്രവർത്തിച്ചാലും ശരി, ഇന്ത്യ അവരെ പുറത്തു കൊണ്ടുവരും, ജീവനോടെയോ അല്ലാതെയോ. അതാണ് നരേന്ദ്രമോദി റോയ്ക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ജീവൻ വേണമെന്നൊരു താല്പര്യവുമില്ല, ആളെ കിട്ടിയാൽ മതി. ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരെ താമസിപ്പിക്കാൻ ഉത്തർപ്രദേശിലെ റായ്ബറേലി ജില്ലയിൽ നിർമ്മിച്ചത് 52,000-ലധികം വ്യാജ സർട്ടിഫിക്കറ്റുകൾ. ഇതിലും എത്രയോ ഇരട്ടിയാണ് ഇന്ത്യക്കകത്ത് നിർമ്മിക്കുന്നത്. പറഞ്ഞുതരാം, ഇതുപയോഗിച്ച് നിരവധി ക്രിമിനലുകളും ഇന്ത്യയിൽ സ്ഥിരതാമസം ഉറപ്പിച്ചിട്ടുണ്ട്. ഈ വ്യാജ സർട്ടിഫിക്കറ്റുകളെല്ലാം റദ്ദാക്കുമെന്ന് യോഗി അറിയിക്കുവാണ്. ഉത്തർപ്രദേശ് ഇന്ത്യക്കകത്താണെന്ന് ഓർക്കുന്നത് നല്ലതാ. ഈ റോഹിംഗ്യകളെ താമസിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ത്യക്കകത്തും പുറത്തും, ഇപ്പൊ UP-യില്, പാകിസ്ഥാനിൽ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചിട്ടാണ് ഇന്ത്യക്കകത്തേക്ക് ആൾക്കാരെ നുഴഞ്ഞു കയറ്റിവിടുന്നത്. കേരളത്തിനകത്ത് എത്ര നിർമ്മിക്കുന്നുണ്ട്? ഈ വ്യാജ സർട്ടിഫിക്കറ്റുകളെല്ലാം റദ്ദാക്കുമെന്ന് യോഗി പറഞ്ഞു. വ്യാജ ജനന സർട്ടിഫിക്കറ്റ് കണ്ടെത്തിയത് 11 ഗ്രാമങ്ങളിൽ. ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചത് പാൽഹിപൂരില്. 13,707 വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയത്. 10,151 സർട്ടിഫിക്കറ്റുകളാണ് നൂറുദ്ദീൻപൂരിൽ നിർമ്മിച്ചത്. 9,393 വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് പൃഥ്വിപൂരിൽ നിന്ന് കണ്ടെത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് റായ്ബറേലിയിലെ സലോണിൽ താമസിക്കുന്ന മുഹമ്മദ് സീഷാൻ, റിയാസ്, സുഹൈൽ ഖാൻ, വീഡിയോ വിജയ് സിംഗ് യാദവ് എന്നിവർ പിടിയിലായിട്ടുണ്ട്. ATSിനൊപ്പം NIAയും കേസിന്റെ അന്വേഷണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. 2024 ജൂലൈയില് ചില ഗ്രാമങ്ങളിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനന സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയപ്പോഴാണ് ഇക്കാര്യം വെളിപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ മാത്രമല്ല, ലോകത്തെവിടെയായിരുന്നാലും പ്രശ്നം തന്നെയാണ്.
ഇപ്പോ ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ഈ വ്യാജ ID കാർഡുകളും സ്വന്തമാക്കി ഇവര് വരുന്നത് എങ്ങോട്ടാണ്? നമ്മുടെ ഭാരതത്തിലേക്കാണ്. ഇപ്പൊ UP-യിലുണ്ട്. UP-യിലുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യവും വ്യാജ വ്യക്തി രേഖകളുമായി UP-യിലെത്തിയവരുടെ കാര്യവും യോഗി ആദിത്യനാഥ് നോക്കിക്കോളൂ. കേരളത്തിൽ എത്ര പേർ ഈ രൂപത്തിൽ വ്യാജ കാർഡുകളുമായിട്ട് കയറിയിട്ടുണ്ട്. അവരൊക്കെ ജമാഅത്തെ ഇസ്ലാമി ആശയവും തലയിൽ കയറ്റിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിന്റെ ശരീഅത്തിൽ അധിഷ്ഠിതമായ ഭരണത്തിൽ വ്യാപകമായി സ്വാധീനം ചെലുത്തിയ മുസ്ലിം ശാസ്ത്രജ്ഞനും സാമൂഹിക രാഷ്ട്രീയ തത്വചിന്തകനുമായ മൗദൂദിയാണ് 1941-ൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ലാഹോറിൽ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിക്കുന്നത് തന്നെ. അതിന്റെ അടിത്തറ തന്നെ ദേശീയതയ്ക്ക് വിരുദ്ധമാണ്. ദേശമെന്ന് പറഞ്ഞാൽ പരലോകം മാത്രമാണ് നമ്മുടെ ദേശം. നമ്മൾ ശാശ്വതമായി അവിടെയാണ് ജീവിക്കേണ്ടത് എന്ന ആശയമാണ് ഇവർ പേറുന്നത്. ജനാധിപത്യമില്ല, മതത്തിനായിരിക്കണം ആധിപത്യം ഉണ്ടായിരിക്കേണ്ടത്. മതേതരത്വമില്ല, മതഭരണവും മതവും പരലോകമായിരിക്കണം നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ജനാധിപത്യത്തിനെതിരെ, മതേതരത്വത്തിനെതിരെ, ദേശീയതയ്ക്കെതിരെ ഈ രാജ്യത്തിനകത്ത് കുടിയേറിയിട്ടും ഇവരിതേ ആശയം തന്നെയല്ലേ സ്പ്രെഡ് ചെയ്യുന്നത്. ഇവരെ തടയേണ്ടത് ഓരോ രാജ്യസ്നേഹികളുടെയും നിർബന്ധമായ ബാധ്യതയാണ്. അതല്ലെങ്കിൽ മറ്റൊരു ബംഗ്ലാദേശിനെ നമുക്ക് ഈ സ്വതന്ത്ര ഭാരതത്തിൽ അനുഭവിക്കേണ്ടി വരും. നന്ദി.